പ്രിയപ്പെട്ടവരെ, ഒരു ഈശ്വര വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ആത്മസമർപ്പണമായിരിക്കും. തൻ്റെ ഭക്തി കൊണ്ട് ആ ദൈവങ്ങളിലേക്ക് അത് മന്ത്രാർച്ചനകളായിട്ട് സമർപ്പിച്ച് അവൻ പ്രാർത്ഥിക്കും. തൻ്റെ ആവലാതികളും തൻ്റെ സന്തോഷവും എല്ലാം അവൻ തുറന്ന് പറഞ്ഞു എന്നിരിക്കും. ഈശ്വരനെ എപ്രകാരം പ്രാർത്ഥിക്കണം, ഏതൊക്കെ മന്ത്രങ്ങളൊക്കെ ജപിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒട്ടേറെ ആചാര്യന്മാരും അല്ലാതെ നമുക്ക് മുന്നിൽ കിട്ടുന്ന പുസ്തകങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈശ്വരനെ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കൂടാ എന്നുള്ളൊരു അറിവ് പലപ്പോഴും നമ്മുടെ വിശ്വാസികൾക്ക് ഇല്ല. ഈശ്വരനെ അവരുടെ തനതായ രീതിയിൽ അവർ പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ കണ്ടറിഞ്ഞതാവാം, ചിലപ്പോൾ കുടുംബത്തിനകത്ത് ചിലരൊക്കെ ചെയ്യുന്ന പ്രാർത്ഥനകൾ ഇവർ നോക്കിക്കണ്ട് പഠിച്ചൊക്കെ ചെയ്യുന്നതാകാം. എന്തായാലും മറ്റൊരാളിൽ നിന്നുള്ള സ്വാംശീകരണം ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയിൽ വന്നു കൂടാറുണ്ട്. അതായത് ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാൾ പ്രാർത്ഥിക്കുന്ന രീതി കണ്ടറിഞ്ഞിട്ട് മറ്റൊരു ഭക്തനോ ഭക്തയോ അപ്രകാരം പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഒരാൾ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ മറ്റേ ആൾക്കും തോന്നും എനിക്കും ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് എന്നുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും ചെന്ന് നെറ്റിമുട്ടിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തനും അവിടെ പോയി നെറ്റിമുട്ടിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് അമ്പലത്തെ ഒന്ന് അതിൻ്റെ അകത്തു നിന്നൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുന്ന എട്ട് കാര്യങ്ങളാണ്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിച്ചാൽ അതുമൂലം ഗുണമല്ല, ദോഷമായിരിക്കും കിട്ടുക. നമ്മളുടെ പ്രാർത്ഥനാശീലങ്ങളിൽ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിക്കോളൂ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും മേൽഗതിയൊന്നും ഉണ്ടാവില്ല. അവരുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരും. അവരുടെ ജീവിതം തന്നെ ദുരിതത്തിലായി പോകും. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ വാല്യൂബിളായിട്ടുള്ള ഒരു ദൈവവിശ്വാസി, അത് ഇനി ഏത് ദൈവത്തെ ആവട്ടെ വിശ്വസിക്കുന്നത്, ആ ആള് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത, ഈ പ്രപഞ്ചത്തിൽ നിന്നുള്ള ആ ചൈതന്യത്തെ സ്വീകരിക്കുന്ന ഒരാളും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ആ എട്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ചിലതിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഒന്നറിയുക, എല്ലാ പൂജാ പ്രാർത്ഥനകളിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കില്ല. ഒരു വീഡിയോയിൽ നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്താൽ ഒരു മാസത്തേക്കായിരിക്കും അത് ചെയ്യുക. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും കീഴെ നിങ്ങൾ ഇങ്ങനെ കമൻറ്റ് ചെയ്തോളൂ, എങ്കിലത് നടത്തിത്തരാം. പക്ഷെ അങ്ങനെ കമൻറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. എങ്കിലല്ലേ നിങ്ങൾക്ക് ഈ ചാനലെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്തോളൂ. അപ്പോൾ എന്ത് പറ്റും, ഇതിൽ വരുന്ന വീഡിയോകൾ റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അപ്രകാരം ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ പ്രസക്ത ഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലവിധ ദുഃഖങ്ങളുമായിട്ടും ചിലപ്പോൾ പകയോടുകൂടിയും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാം ഈശ്വരനോട് പറയാൻ വേണ്ടിയിട്ട്, നമുക്കാരെങ്കിലും പറയാൻ വേണ്ടി അങ്ങനെ ഈശ്വരനോടൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഇതിൽ ചിലർ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് മറ്റൊരാളെ കൊല്ലണേ എന്നുള്ള ഒരു തരത്തിലുള്ള പ്രാർത്ഥന. അതായത് തനിക്കൊരു എതിരാളിയുണ്ട്, ശത്രുവുണ്ട്. ആ ശത്രുവിനെ ഈ ദേവത, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആരാണോ ആ ദേവത കൊന്നു തരണം എന്നുള്ള തരത്തിലുള്ളൊരു പ്രാർത്ഥന. അതായത് ദൈവത്തെ അവിടെ ആരായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നു? ഒരു ഗുണ്ടാ നേതാവായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ദുഃഖം കൊണ്ട് ചിലപ്പം പറഞ്ഞു പോകുന്നതായിരിക്കാം. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ ചിത്രീകരിക്കുന്നത് ദൈവത്തെ ഒരു വലിയ, ഒരാളെ കൊല്ലുന്ന ഒരാളെ എന്ത് പറയും, കൊലപാതകി, അങ്ങനെയുള്ള രീതിയിലാണ് ഇവർ ചിത്രീകരിക്കാൻ പോകുന്നത്. ഈ ലോകത്തെ മുഴുക്കെ ആ കൈകളിൽ ഏന്തി നിൽക്കുന്ന ഒരു വലിയ ശക്തിയോട് നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ ദൈവത്തിൻ്റെ തന്നെ സൃഷ്ടിയായ മറ്റൊരാളെ കൊല്ലുക എന്നുള്ളത്. കൊല്ലുകയും ജനിപ്പിക്കുകയും എല്ലാം അറിയാവുന്ന ആൾ തന്നെയാണ് നമ്മുടെ പ്രപഞ്ചേശ്വരൻ. അവിടുത്തെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ചിലരിങ്ങനെ പ്രാർത്ഥിക്കണതാണ്. നമ്മൾ അമ്പലമായിട്ട് ഇത്രയും കാലയളവിൽ ദീർഘകാലത്തെ ഇടപഴകി ശീലിച്ചുകൊണ്ട് ഈ നടയെ വന്നെന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ആ പ്രാർത്ഥന പലതും നമുക്ക് കേൾക്കാൻ കഴിയും. അത് വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന ഓരോ വ്യക്തിക്ക് അയാളുടെ മകൻ പിന്നീട് കൊല്ലപ്പെട്ടത് എനിക്കറിയാം, നേരിട്ടറിയാമെന്നുള്ള കാര്യമാണ്.
വെറുതെ നടന്ന ആ ചെറുപ്പക്കാരനെ ഒരാൾ ആള് മാറി കുത്തിക്കൊല്ലുകയായിരുന്നു. ഇയാളുടെ പ്രാർത്ഥന തൊട്ട അയൽവാസിയായിട്ടുള്ള ഒരാൾ ആരെങ്കിലും കൊല്ലണേ എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഈ വ്യക്തി. അപ്പം നമ്മളൊരിക്കലും പാടില്ല ഇങ്ങനെ ക്ഷേത്ര നടയിൽ ചെന്ന് ഒരാൾക്ക് ഇങ്ങനെ ഒരാളെ കൊല്ലണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥന. രണ്ടാമത്തെ കാര്യം ഇതിനെ ചുവട് പിടിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഒരാൾ നശിച്ച് കാണണേ എന്നുള്ള പ്രാർത്ഥന. കൊല്ലുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, നശിച്ച് കാണണമെന്ന് പറഞ്ഞാൽ അയാളുടെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട്, അയാളുടെ കുടുംബം എല്ലാം നഷ്ടപ്പെട്ട്, അയാൾ കുറേ രോഗദുരിതങ്ങളിലൊക്കെ ആയി അങ്ങനെ നശിച്ച് കാണണം. ചിലർ പ്രാർത്ഥിക്കുന്നത് അവൻ തെരുവിലൂടെ തെണ്ടി നടക്കണം, അവൻ്റെ സ്വത്തെല്ലാം നശിച്ചു പോകണം, അവൻ അവൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും മുടിഞ്ഞു പോകണം എന്നൊക്കെയുള്ള രീതി പ്രാകുന്ന രീതിയിലൊരു പ്രാർത്ഥനയുണ്ട്. ഇത് പ്രാർത്ഥനയൊന്നുമല്ല, ഇത് ശാപം തന്നെയാണ്. ഈ ശാപം ക്ഷേത്രനടയിൽ ചെന്ന് നിന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പണ്ട് മുതലേ ദൈവത്തെ എങ്ങനെ കണ്ണാടി രൂപത്തിലാണ്, നമ്മളെ തന്നെ അതിൽ പ്രതിഫലിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് കണ്ണാടി രൂപത്തിൽ ദൈവത്തെ കാണും. പിന്നെ ക്ഷേത്രനടയിൽ തത്വമസി എന്ന് പറയുന്നത് ഈ ഇരിക്കുന്നത് നീ തന്നെയാണ് എന്നുള്ളൊരു സങ്കല്പമാണ്. അതായത് നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് കാണണമെന്നുള്ളതാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മളിങ്ങനെ ശപിക്കുന്നതും മുടിഞ്ഞു പോണേന്നൊക്കെ പറയുന്നതെല്ലാം നമുക്കാണ് ഈ റിഫ്ലക്ഷൻ കൊണ്ട് കിട്ടുക. അത് മനസ്സിലാക്കണം. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്തിയ ഒരുപാട് പേരുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ക്ഷേത്രടയിലോ മറ്റോ പൂജാസന്നിധികളിലോ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കരുത്. ഇതൊക്കെ ചെയ്യാൻ കെൽപ്പുള്ള ആൾ തന്നെ, ശരിയേത് തെറ്റേതെന്ന് കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊന്നും നടത്തിയേക്കരുത്. മൂന്നാമത്തെ കാര്യം, അർഹതയില്ലാത്തത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. മനസ്സിലായോ ഇതെന്താണെന്ന്? അതായത് നമുക്ക് അങ്ങനെ ഒരു കാര്യം ഹിതമല്ല, പക്ഷെ നമുക്കത് നേടിയെടുക്കണം. ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന നമുക്ക് മനസ്സിലായി. പിന്നീട് അവർ ആ പ്രാർത്ഥിച്ച എന്താണെന്ന് നമ്മുടെ അടുത്ത് തുറന്നു പറഞ്ഞു. കാര്യം അവള് ഒരു ചെറുപ്പക്കാരനെ പ്രണയിക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാരനാകട്ടെ ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. അപ്പൊ ഇവളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയും കുട്ടിയും ഇയാളിൽ നിന്ന് അകന്നു പോകണം. അതുകൊണ്ട് ഭാര്യയായിട്ട് ഇയാൾ വഴക്കുണ്ടാകണം, കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് വരണം, ഇല്ലെങ്കിൽ ഭാര്യ ഈ വ്യക്തിയായിട്ട് അങ്ങ് പൂർണ്ണമായിട്ട് രണ്ടുപേരും വഴക്കുണ്ടാക്കിയോ മറ്റോ അകന്നു പോകണം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകണം എന്നൊക്കെയുള്ള തലത്തിലുള്ള പ്രാർത്ഥനയാണ് ഇവിടെ നിരന്തരം ക്ഷേത്രനടയിൽ വന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അർഹതയില്ലാത്ത പ്രാർത്ഥനയാണ്. ഒരാളുടെ ഭർത്താവിനെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട പ്രാർത്ഥനയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളുടെ അടുത്ത് ദൈവം കൂട്ടിവയ്ക്കും?
ചിലർ കണ്ടിട്ടില്ലേ, ചിലരുടെ ബിസിനസ്സൊക്കെ പൊളിയാൻ വേണ്ടിയിട്ട് എന്നിട്ട് അവിടുത്തെ ആ സ്ഥാപനത്തിൽ തനിക്ക് കയറാൻ വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥന നടത്തുന്ന കണ്ടിട്ടില്ലേ? എന്ത് ദുരപിടിച്ച മനസ്സാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ച് നല്ല പൊസിഷനിൽ എത്തുന്നതിന് പകരം മറ്റൊരാളുടെ കാല് പിടിച്ച് വലിച്ച് നിലത്തിട്ടിട്ട് അവിടെ കയറുക. ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ് നടത്തുന്നതെങ്കിൽ അത് ജീവിതത്തിന് വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കും. ഈ പ്രാർത്ഥന നടത്തുന്ന ആളുടെ ജീവിതം ഒരു ഘട്ടം കഴിയുമ്പോൾ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യും. നാലാമത്തെ കാര്യം വെല്ലുവിളി പോലുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ വെല്ലുവിളി പോലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് എല്ലാവർക്കൊന്നും അറിയില്ല, എങ്കിലും ചിലരത് നടത്താറുണ്ട്. പറഞ്ഞുതരാം അതെങ്ങനെയാണെന്ന്. ഒരിക്കൽ ഞാൻ ക്ഷേത്രത്തിൽ സന്ധ്യാസമയത്ത് ദീപാരാധന കഴിച്ചിട്ട് അവിടെ ഇരിക്കുമ്പം പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ഉണ്ട് നമുക്ക്. ആൾക്കാരൊക്കെ ദീപാരാധന തൊഴുത് മടങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അമ്പത് അറുപതിനകത്ത് പ്രായമുള്ള ഒരു അമ്മ വരുന്നത്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നാട്ടിൻപുറത്തൊരു സ്ത്രീയാണ്. അപ്പൊ ഈ അമ്മ വന്നിട്ടാണെങ്കിൽ നടയിൽ വന്നൊന്ന് തൊഴുതു. തൊഴുതിട്ട് എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ഞാൻ ചിരിച്ചപ്പോഴും അമ്മ ഒന്നും ചിരിച്ചില്ല. അമ്മ വീണ്ടും വന്നിട്ട് ആ ഭണ്ഡാരത്തിൽ മൂന്നടി അടിയടിച്ചിട്ട് പറഞ്ഞു, ദേവി, എനിക്ക് എട്ട് മാസത്തിനുള്ളിൽ ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് നടത്തി തരണം. നടത്തി തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ നടയിലേക്ക് വന്ന് കയറില്ല പറയുകയാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവിടെ ഭീഷണിയാണ് അമ്മ, വെല്ലുവിളിയാണ്. ഞാൻ ഈ നടയിലേക്ക് വന്ന് കയറില്ല. ആരടുത്താ? പ്രപഞ്ചശക്തിയുടെ എൻ്റെ കാര്യം നടത്തി തരണം. ഇതാണ് ലൈൻ. അമ്മ കാരുണ്യത്തോടു കൂടി, അമ്മ ഭക്തിയോടു കൂടി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ പക്ഷേ അമ്മ പറഞ്ഞത് കേട്ടെന്ന്. അമ്മയുടെ വീട്ടിലോ പരിസരത്തോ എടുക്കുന്ന ധിക്കാരം ഈ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് വിളമ്പിയിട്ട് പോയാൽ, അമ്മയുടെ ആ സംസ്കാരം വിളമ്പിയിട്ട് പോയാൽ ദേവി ഇത് കൈക്കൊള്ളു. അതിൻ്റെ ബാക്കി പത്രം പറഞ്ഞുതരാം. ഈ എട്ട് മാസം ഈ അമ്മ തികച്ചുണ്ടായില്ല. അമ്മയ്ക്ക് കാലഗതി ഉണ്ടായി, മടക്കമുണ്ടായി, ഇത്രയേ ഉള്ളൂ. ചിലർ ഇങ്ങനെ വെല്ലുവിളിച്ച് ദൈവത്തെ എന്താ അത് പറയണ്ടേ, തൻ്റെ കീഴെയാണെന്നുള്ള മട്ടിലൊരു പ്രാർത്ഥനയുണ്ട്. എന്തൊക്കെ അഹങ്കാരമൊക്കെ ഉള്ളിൽ വെച്ച് എല്ലാവരിലും ഒന്നും ഇത് കാണപ്പെടില്ല. ഒരു പക്ഷേ തീരെ വിവരം ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ലാത്ത ആൾക്കാരിലാണ് ഇത്തരം കാര്യങ്ങൾ വന്നുകൂടുക. അങ്ങനെ നമ്മുടെ പക്ഷത്തുനിന്നുണ്ടാവണമെങ്കിൽ അത് തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, ഒരു തരം ദൈവത്തെ തന്നെ കളിയാക്കുന്ന, കൊച്ചാക്കുന്ന എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തരത്തിലുള്ള പ്രാർത്ഥന.
ആ പ്രാർത്ഥനയ്ക്ക് ഉദാഹരണം ചിലർ വന്ന് പറയുന്നത് കേൾക്കാം, ദേവി എൻ്റെ ഈ കാര്യങ്ങളൊക്കെ നടത്തി തരണം, നടത്തി തന്നാൽ താ ഇവിടെ ഇത്രയും ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്നുള്ള രീതിയിൽ ദൈവത്തിന് തൻ്റെ കാര്യങ്ങളെല്ലാം ദൈവം നടത്തി തന്നാൽ താനൊരു കൂലിയൊക്കെ കൊടുത്തേക്കും എന്നുള്ള മട്ടിലുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. തികച്ചും തെറ്റാണത്. ദൈവത്തിനെ തന്നെ, ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ച ഒരാളിനാണ് ഒരു മതിൽ വെച്ച് കൊടുക്കാമെന്നും അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയ തൊട്ടി മേടിച്ചു കൊടുക്കാമെന്നും അവിടെ അല്ലെങ്കിൽ ഒരു നിവേദ്യം കോരാനുള്ള പാത്രം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ ഇങ്ങനെ അഹങ്കാര ഭാവത്തിൽ പറയുന്നത്, ദൈവത്തെ പരിഹസിക്കുന്ന ഭാവത്തിൽ പറയുന്ന. എന്നാൽ ഇതിന് വേറൊരു വശമുണ്ട്. ഒരു വ്യക്തി തൻ്റെ ഇഷ്ടത്തോടു കൂടി പറയാണ്, അമ്മേ എൻ്റെ മോൻ പരീക്ഷയ്ക്ക് പാസ്സായ അമ്മയ്ക്ക് ഞാൻ അവിടെ തിരുനടയിൽ ഒരു ഇന്നത് സമർപ്പിച്ചേക്കാമേ എന്ന് പറയുന്ന തൊഴുതാണ്, പ്രാർത്ഥനയോടുകൂടിയാണ് പറയുന്നത്. അത് ആ സന്തോഷം, നമ്മൾ നമുക്ക് എന്തൊക്കെ തന്നു കഴിഞ്ഞാലും നമുക്ക് എല്ലാം നേർന്നു തന്ന അമ്മയ്ക്കും അച്ഛനൊക്കെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് നമ്മളെ കയ്യിലിരിക്കുന്ന കൊണ്ടൊന്ന് കൊടുക്കില്ലേ, നമുക്കൊരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ ആ സന്തോഷം, അതാണ് അവിടെ ഒരു ചെറിയ നേർച്ചയായിട്ട് പറയുന്നത്. മറ്റതങ്ങനെയല്ല, തൻ്റെ ഈ കാര്യം നേടിത്തരണം, തന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്നതൊക്കെ ചെയ്തു തരും, ഇല്ലെങ്കിൽ ഇല്ല, ഇതാണ് പറച്ചിൽ. ആ രീതിയിലുള്ളൊരു പ്രാർത്ഥന നിങ്ങളിലുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിൻ്റെ പ്രാർത്ഥനയാണ്, ദൈവത്തെ തന്നെ കളിയാക്കുന്ന പ്രാർത്ഥനയാണ്, അതൊരിക്കലും പാടില്ലാത്തതാണ്. അതും കൂടെ പറയുന്നു. ആറാമത്തെ കാര്യം, വിശ്വാസമില്ലാത്ത പ്രാർത്ഥന. അതെ, ചിലർ ക്ഷേത്രത്തിലൊക്കെ ഓടി വരും, പ്രാർത്ഥിക്കും, പക്ഷെ ഒന്നിലും അങ്ങോട്ട് വിശ്വാസമില്ല. തിരുമേനി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മ എൻ്റെ വിളിയൊന്നും കേൾക്കുന്നില്ല, ഇനി എത്ര രണ്ടാഴ്ചയും കൂടെ പ്രാർത്ഥിച്ചാൽ മതിയോ, കാര്യങ്ങളൊക്കെ നടന്നു കിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇച്ചിരി പ്രാർത്ഥിച്ചിട്ട് അടുത്തടുത്തേക്ക് ഓടും, അവിടെ ചെന്ന് പ്രാർത്ഥിക്കും. ഒരു ക്ഷേത്രത്തിലെ ഇവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ആ ദൈവം ഇത് നടത്തി തന്നില്ലെങ്കിൽ മറ്റേ ദൈവം നടത്തി തരും എന്നുള്ള വീട്ടിൽ ഇങ്ങനെ ഓട്ടമാണ്. ഇതിന് പുറമെ ഈ ദൈവങ്ങളിലൊന്നും വിശ്വാസം പോരാഞ്ഞിട്ട് അന്യമതസ്ഥരുടെ അടുത്തേക്ക് ഇവർ ഓടും. കാര്യം ഇവിടുത്തെ ഹിന്ദു ദൈവങ്ങളെല്ലാം ഇനി കാര്യങ്ങൾ കേട്ടില്ലെങ്കിൽ അപ്പുറത്തിരിക്കണ വേറെ ദൈവങ്ങളുണ്ടല്ലോ, അവരും കൂടെ കേൾക്കട്ടെ. ഒന്നിലും അങ്ങോട്ട് വിശ്വാസമില്ല. ഒന്നിനെ തന്നെ അങ്ങോട്ട് മുറുകെ പിടിക്കാൻ വയ്യ. ഇത്തരക്കാർക്കും ഒരിടത്തൊന്നും അഭയം കിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഓടി ഓടി നടക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാതെ പോകുന്നതാണ് ഞാൻ പൊതുവിൽ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനയും നിങ്ങളിലുണ്ടെങ്കിൽ മാറ്റിവെക്കണം. നിങ്ങളൊരു വിശ്വാസത്തെ മുറുകെ പിടിക്കണം. നിങ്ങളെ ഒരു തിരുനടയിൽ ചെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ സന്നിധിയെ ഒരു വിശ്വാസത്തിലെടുക്കണം.
അല്ലാതെ ഇവിടുത്തെ ദൈവത്തിന് ശക്തിയുണ്ടോ, ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ട് അർച്ചന ചെയ്തിട്ട് ഈ ആഴ്ച എൻ്റെ കാര്യം നടന്നു കിട്ടിയില്ലല്ലോ, നമ്മൾ പറഞ്ഞു തന്നെ ടിക്കറ്റ് എടുത്തോണ്ടേ കാണിക്കുന്ന സിനിമയൊന്നുമല്ല ജീവിതം. നമുക്ക് അർഹതയുള്ള സമയത്ത് അതൊക്കെ നടന്നു കിട്ടുള്ളൂ. നിങ്ങൾ എത്ര വെപ്രാളം കാണിച്ചാലും നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ശരി, നിങ്ങളുടെ ലൈഫിൽ അതിൻ്റെ അർഹത വരുന്ന സമയത്ത് ഈശ്വരൻ നടത്തിത്തരും. അല്ല അതിൻ്റെ അടുത്ത് കിടന്ന് നിങ്ങൾ വെപ്രാളം ചാട്ടവും മറിച്ചിലൊന്നും നടത്തിയിട്ടൊരു കാര്യവുമില്ല. അങ്ങനെയല്ല ദൈവത്തെ സമീപിക്കേണ്ടത്, അത് മനസ്സിലാക്കേണ്ടതാണ്. ഏഴാമത്തെ കാര്യം പരാതി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന എന്നുള്ളതാണ്. ഓ ഇതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. പ്രാർത്ഥിക്കാൻ വരുമ്പം ഭക്തിപുരസ്സരം ആ തൊഴുത് ആ ദേവീ സ്തുതികൾ അല്ലെങ്കിൽ ദേവൻ്റെ സ്തുതി എന്താന്ന് വെച്ചാൽ സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കല്ലേ വേണ്ടത്. ഇതൊരു വലിയ ലിസ്റ്റുമായിട്ട് വന്നിട്ട് അങ്ങോട്ട് പരാതി പറയാണ്, എനിക്കത് കിട്ടിയില്ലേ ഇത് കിട്ടിയില്ലേ, അങ്ങനെ പരാതി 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 തന്നെയാണ്. എവിടെ തിരിഞ്ഞാലും പരാതി. ഇങ്ങനെ പരാതി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പരാതി ഒഴിഞ്ഞ സന്ദർഭമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു മധ്യവയസ്കന ലോട്ടറിയൊക്കെ വിൽക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഞാൻ കാണുന്ന കാലം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നത്. ഫുൾ ടൈം പരാതി പറയുന്ന സ്വന്തം ഭാര്യയെ, മക്കളെ, ബന്ധുക്കളെ, ഇതെല്ലാം പരാതി പറയാനാണ് വരുന്നത് ക്ഷേത്രടയിൽ. പിന്നെ തനിക്ക് കിട്ടാതെ പോയ കുറേ കാര്യങ്ങൾ ഇതൊക്കെ പറയും. ഈ ക്ഷേത്രത്തിൽ ബഹുവിധത്തിലുള്ള ആൾക്കാരുണ്ടെന്നറിയാലോ വരുന്നത്. ചിലർ വളരെ ഗോപ്യമായിട്ട് മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് യാതൊരുവിധ ഭംഗവും വരുത്താതെ പ്രാർത്ഥിക്കുന്നവർ, എന്നാൽ മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്ത് അവരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന തരത്തിൽ ഉച്ചത്തിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതും വളരെയധികം മോശപ്പെട്ട കാര്യമാണ്. മനനം ചെയ്താണ് പ്രാർത്ഥിക്കേണ്ടത്. ക്ഷേത്രടയിൽ ശബ്ദം ഉണ്ടാക്കരുത്. നമ്മുടെ പ്രാർത്ഥന ആ ഈശ്വര സങ്കല്പത്തിലേക്ക് വിലയം കൊള്ളണമെങ്കിൽ എല്ലാവരും മൗനമായിട്ട് പ്രാർത്ഥിച്ചാൽ പറ്റും. ആ പ്രാർത്ഥനയ്ക്കാണ് ഗുണം കൂടുതൽ. ഇനി എട്ടാമത്തെ കാര്യം, ഭക്തി മറ്റുള്ളവരെ കാട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുക. ഉം അതൊരു കാര്യമാണ്. ചിലരുടെ പ്രാർത്ഥന ക്ഷേത്രത്തിൽ വരുന്നതൊക്കെ തൻ്റെ ഉള്ളു തുറന്ന് ഈശ്വരനെ കാട്ടാനൊന്നുമല്ല. ഇവര് തൻ്റെ ഭക്തി പ്രകടിപ്പിക്കുകയാണ്. ഭയങ്കര പ്രാർത്ഥനയാണ്. എന്നിട്ടാട്ടെ ഏതെങ്കിലും പാവത്തുങ്ങൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ പോകാൻ പാടില്ല, വലം വെച്ചപ്പോൾ നീ ചെയ്ത തെറ്റായിപ്പോയി, ഇങ്ങനെയാണോ മുടി വിരുത്തിടുന്നത്, ഇങ്ങനെയാണോ കെട്ടിവെക്കുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണ ഗോപാലകൃഷ്ണ മുന്ത എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് വിളി. വീണ്ടും ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കുന്നത് നോക്കും, അവരുടെ ഡ്രസ്സും നോക്കും, അവർ നടക്കുന്ന നോക്കും. ഇങ്ങനെ ഡിറ്റക്റ്റീവിനെ പോലെ ചില പ്രാർത്ഥനക്കാരുണ്ട്. ഇത് ഭക്തിയാണ് തനിക്ക് കൂടുതലുള്ളത്. രാവിലെ മുതലേ ഇവരെ നടയെ കാണാം.
എല്ലാവരെ കുറിച്ചും ആ കഴകമൊക്കെ പാത്രമൊക്കെ കഴിക്കുന്ന അവർക്ക് വലിയ കമ്പനിയായിരിക്കും ഇത്തരം ആൾക്കാർ. ഇവർ ചെന്ന് അവിടെ എല്ലായിടത്തും കുറ്റം പറഞ്ഞ് കുറവും പറഞ്ഞ് ഇവരിങ്ങനെ കാണും. എന്നാൽ ക്ഷേത്രത്തിൽ നിരന്തരം പോകുന്ന എല്ലാവരും ഇങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. ചിലർ ഈ ക്ഷേത്രത്തിൽ നിത്യസന്ദർശകർക്കറിയാം, ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് മറ്റുള്ളവരെ ഉപദേശിച്ച് വെറുതെ ഭക്തി നടിച്ചുകൊണ്ട് നടക്കുന്ന ചില വ്യക്തിത്വങ്ങൾ. അവരുടെ പ്രാർത്ഥനയോടത്തും എത്താൻ പോണില്ലേ. ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റേത് ഭക്തനേക്കാളും ദൂരത്ത് നിന്ന് ദൈവത്തെ കാണാനായിരിക്കും ഇവർക്ക് വിധി. കാര്യം ഇവർ തങ്ങളുടെ കർമ്മമല്ല നിർവഹിക്കുന്നത്, മറ്റുള്ളവരെ നിയന്ത്രിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ കുഴപ്പമില്ല. അറിവില്ലാത്ത ഒരാൾ വരുമ്പോൾ ചെരുപ്പ് ഇട ഇടല് മോളെ അങ്ങോട്ട് മാറ്റിയിടൂ എന്ന് പറയുന്ന സാമാന്യത്തിൽ അറിവ് പകരുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്. വെറുതെ മറ്റുള്ളവരെ നിയന്ത്രിക്കാനായിട്ട് നിൽക്കുന്ന ചില ആൾക്കാർ. ഇത് നമ്മുടെയൊക്കെ ക്ഷേത്രത്തിലുള്ള പരിചയം കൊണ്ട് നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതെല്ലാം തന്നെ അഹിതമാണ്. ഇത്തരം പ്രാർത്ഥനകൾ കൊണ്ട് ഒരു നേട്ടം ഉണ്ടാവില്ല. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരം എട്ട് പ്രാർത്ഥനകളെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ പ്രാർത്ഥനകളിൽ ഏതെങ്കിലും നിങ്ങൾ അവലംബിക്കുന്ന രീതിയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണമല്ല ദോഷമായിരിക്കും വരിക എന്ന് തിരിച്ചറിയുക. മാത്രമല്ല, ഇത്തരം പ്രാർത്ഥനകൾ ചെയ്യുന്നവർ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകും. പക്ഷെ പറയുമ്പം ആ വ്യക്തിയുടെ പേരൊന്നും പ്രതിപാദിച്ചേക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.